ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ആഷിഫ് ഡിസൈൻസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഓഫർ വീഡിയോ ആണ് കേട്ടോ വന്നിരിക്കുന്നത്. 540 രൂപയെ വരുന്നുള്ളൂ കേട്ടോ. 540 രൂപ. ഇനി ഇതിൽ കുറഞ്ഞ റേറ്റിൽ കൊണ്ടുവരാൻ പറ്റത്തില്ല. അത് നമ്മൾ 575-ന് വാട്സപ്പിൽ കൊടുത്തുകൊണ്ടിരുന്ന ഐറ്റമാണ് കേട്ടോ. 540-ക്ക് എല്ലാവരുടെയും നിർദ്ദേശപ്രകാരമാണ് ഈ ഒരു റേറ്റിൽ കൊണ്ടുവന്നിരിക്കുന്നത്. ഇനി ഇതിലും കുറച്ച് ഈ ഒരു ഐറ്റം ചോദിക്കരുത്, കാരണം ഇത് വളരെ ഡിമാൻഡുള്ള ഐറ്റമാണ്. നമുക്ക് ഏറ്റവും കൂടുതൽ ഡിമാൻഡും കൂടുതൽ പ്രിൻറ്റും കളക്ഷൻസൊക്കെയുള്ള ഐറ്റമാണ്. അപ്പോൾ അതുകൊണ്ട് ഇനി ഇതിൽ റേറ്റ് കുറയത്തില്ല. 540 രൂപ ഫ്രീ ഷിപ്പിങ്ങിനാണ് ഓൾ ഇന്ത്യ ഡെലിവറി വരുന്നത് കേട്ടോ. കാംബ്രിക്കിൻ്റെ സോഫ്റ്റ് കോട്ടനാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഷോളും അതുപോലെ തന്നെ കോട്ടൺ തന്നെയാണ് കേട്ടോ, മൽക്കോട്ടനാണ് വന്നിരിക്കുന്നത്. അപ്പം നിങ്ങൾ വേണ്ടുന്നവർ പെട്ടെന്ന് തന്നെ വീഡിയോ മുഴുവനായിട്ട് കാണുക, വേണമെങ്കിൽ സ്പീഡ് കൂട്ടിയിടുക. പക്ഷേ സ്ക്രീൻഷോട്ട് എടുക്കാനുള്ള ടൈം മാത്രമേ ഇപ്പം ഞാൻ ഓരോ ഫോട്ടോസ് കൊടുത്തിട്ടുള്ളൂ. അത്രത്തോളം കളക്ഷൻസ് അവൈലബിൾ ആണ്. അതുകൊണ്ടാണ് ഇത്രയും നീണ്ടു പോയിരിക്കുന്നത് കേട്ടോ. പുതിയ ഒരുപാട് പ്രിൻറ്റുകൾ ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ മസ്റ്റായിട്ട് മുഴുവനായിട്ട് കണ്ടിട്ട് അതിൽ നിന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് ഓർഡർ ചെയ്യുക. ഇതിൻ്റെ ഒന്നും പിക്ക് വന്ന് ചോദിക്കരുത്, because ഇത്രയും കളക്ഷൻസ് ഉള്ളതുകൊണ്ട് തന്നെ ഫോട്ടോസ് അയക്കുന്നത് ഇമ്പോസിബിൾ ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ നിങ്ങൾ ദയവ് ചെയ്ത് വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ട് അതിൽ നിന്ന് ഇഷ്ടമാവുന്ന ഐറ്റം സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയാണ് വേണ്ടത്. മാക്സിമം XXL വരെയാണ് സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റുന്നത്. XXL അവരൊക്കെ നോക്കണ്ട, അവർ നോക്കിയാൽ ജോയിൻ്റൊക്കെ ചെയ്ത് സ്റ്റിച്ച് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ അതുകൊണ്ട് അവർക്ക് സജസ്റ്റ് ചെയ്യുന്നില്ല. ഓക്കെ, ജോയിൻ്റൊക്കെ ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്നവരാണെങ്കിൽ അവർക്ക് നോക്കാം കേട്ടോ. അപ്പോൾ XXL വരെയാണ് ഇതിന് കറക്റ്റ് അളവ് വന്നിരിക്കുന്നത്. ബോട്ടത്തിൽ പ്രിൻറ്റും ബോട്ടത്തിൽ വർക്കും വന്നിട്ടുള്ള ഐറ്റം ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ട് നിങ്ങളെ ഇഷ്ടപ്പെടുന്ന ഐറ്റം പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ 575 ഫ്രീ ഷിപ്പിങ്ങിന് കൊടുത്ത ഐറ്റമാണ്. സ്റ്റാർട്ടിങ്ങിൽ 570 പ്ലസ് ഷിപ്പിങ്ങിന് കൊടുത്ത ഐറ്റമാണ്. ഇപ്പോൾ വെറും 540 ഫ്രീ ഷിപ്പിങ്ങിനാണ് ഇത്രയും കളക്ഷൻസ്, ഇത്രയും ഐറ്റംസ് വന്നിരിക്കുന്നത്. നിങ്ങൾ മറ്റെവിടെ പോയാലും, വേറെ ഏത് സൈറ്റിലാണെങ്കിലും ഏത് ഷോപ്പിലാണെങ്കിലും പോയാലും നിങ്ങൾക്ക് ഇത്രയധികം കളക്ഷൻസ് കിട്ടത്തില്ല. അതും ഇത്രയും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നിങ്ങൾക്ക് ഒരിടത്തും കിട്ടത്തില്ല കേട്ടോ. ഒരുപാട് കളക്ഷൻസ് ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. 100 അല്ല, അതിനധികം കളക്ഷൻസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പല കളേഴ്സിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. ഒരുപാട് പുതിയ പ്രിൻറ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ മുഴുവനായിട്ട് കണ്ടിട്ട് ഇഷ്ടമാവുന്ന ഐറ്റം സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയാണ് വേണ്ടുന്നത്. നമുക്ക് ഫസ്റ്റ് തന്നെ ഞാൻ പറയേണ്ടത് ഗൂഗിൾ പേ വഴിയാണ് പേയ്മെൻറ്റ് വരുന്നത് കേട്ടോ. അത് ആദ്യമേ തന്നെ പറഞ്ഞേക്കാം, ഗൂഗിൾ പേ വഴിയാണ് പേയ്മെൻറ്റ് വരുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി നമുക്ക് ഇല്ല. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ XXL വരെയാണ് ഇത് സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റുന്നത്. മൂന്നാമത്തേത് ഇത് ടോപ്പും പാൻറ്റും ഷോളും കോട്ടനാണ് വന്നിരിക്കുന്നത്. 2.5 മീറ്റർ ടോപ്പ്, 2 മീറ്റർ ബോട്ടം, 2.25 ഷോൾ എന്നുള്ള അപ്രോക്സിമേറ്റ് മെഷർമെൻറ്റ്സിലാണ് ഇത് വരുന്നത് കേട്ടോ. നാലാമത്തെ കാര്യം, നമുക്ക് റിട്ടേൺ ഉണ്ടോ അല്ലെങ്കിൽ അങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ റിട്ടേൺ ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഓർഡർ ചെയ്യുന്ന ഐറ്റം മാറി വരികയോ അല്ലെങ്കിൽ ഡാമേജ്ഡ് ഐറ്റമോ കിട്ടുവാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് റിട്ടേൺ ഓപ്ഷൻ അവൈലബിൾ ആണ്. കൂടാതെ പിന്നെ ചോദിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ കളറിൽ ഡിഫറൻസ് വരുന്നുണ്ടോ എന്നാണ്. ഒരു 5 to 10% ചില ഐറ്റങ്ങൾക്ക് കളറിൽ വ്യത്യാസം വരും. അത് ഡിജിറ്റൽ ഫോട്ടോഗ്രാഫിയുടെ ഒരു പ്രോബ്ലം ആണ് കേട്ടോ. അതുകൊണ്ടാണ് പറയുന്നത് ഒരു 5 to 10% കളറിൽ ഡിഫറൻസ് ഉണ്ടായിരിക്കും കേട്ടോ. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് ഓൾ എന്ന ബട്ടൺ ആക്കി വയ്ക്കുകയാണെങ്കിൽ വീഡിയോ എപ്പോൾ അപ്ലോഡ് ചെയ്യുന്നോ അപ്പോഴും നിങ്ങൾക്ക് വീഡിയോ നോട്ടിഫിക്കേഷനായിട്ട് എത്തുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ 1 day offer 2 day ഓഫറൊക്കെ ഇടുകയാകുമ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും പെട്ടെന്ന് ഓർഡർ ചെയ്യാനായിട്ട് പറ്റും. പിന്നെ നമുക്ക് റിട്ടേൺ ചെയ്യണം എന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് നിങ്ങൾ ഓപ്പണിംഗ് വീഡിയോ എടുത്ത് വെച്ചിരിക്കണം. റിട്ടേൺ എന്നല്ല, എന്ത് ക്ലെയിമിന് വേണ്ടിയിട്ടാണെങ്കിലും മസ്റ്റായിട്ട് ഓപ്പണിംഗ് വീഡിയോ എടുത്ത് വെച്ചിരിക്കണം. അതായത് നിങ്ങളുടെ പേര് അഡ്രസ്സ് കാണിച്ചിരിക്കുന്ന ആ ഒരു ഭാഗം ഫോക്കസ് ചെയ്തിട്ട് 360 ഡിഗ്രിയിൽ, അതായത് ആ ഒരു കവർ പാക്കറ്റ് നിങ്ങൾ പൊട്ടിക്കുന്ന പാക്കറ്റ് കാണുന്ന രീതിയിൽ വീഡിയോ മസ്റ്റായിട്ട് എടുത്ത് വെച്ചിരിക്കണം. അതിനകത്ത് തന്നെ ഐറ്റം ചെക്ക് ചെയ്യുന്നതായിട്ടൂടെ ഒന്ന് കാണിച്ചാൽ ഏറ്റവും നല്ലതായിരിക്കും കേട്ടോ. അപ്പം എന്തെങ്കിലും ഡാമേജസോ അല്ലെങ്കിൽ നിങ്ങൾ രണ്ടെണ്ണം ഓർഡർ ചെയ്തു ഒരെണ്ണം വന്നോളൂ, അപ്പോൾ അങ്ങനെയൊക്കെ നിങ്ങൾക്ക് പ്രോബ്ലംസ് എന്തെങ്കിലും ഇഷ്യൂസ് വരുവാണെങ്കിൽ മസ്റ്റായിട്ട് നിങ്ങൾ ഈ ഓപ്പണിംഗ് വീഡിയോ എടുത്ത് വെച്ചിരിക്കണം. നമുക്ക് 99% നമ്മുടെ ഐറ്റത്തിനൊന്നും ഒരു പ്രോബ്ലം വരത്തില്ല. അപ്പോൾ അങ്ങനെ നിങ്ങൾ വീഡിയോ എടുക്കാതെ ഇരിക്കരുത്. മസ്റ്റായിട്ട് നിങ്ങൾ എൻ്റെ നിന്നല്ല ഓൺലൈൻ സെറ്റ് ഏതിൽ നിന്ന് വാങ്ങിച്ചാലും നിങ്ങൾ ഓപ്പണിംഗ് വീഡിയോ മസ്റ്റായിട്ട് എടുത്ത് വെച്ചിരിക്കണം കേട്ടോ. ഞാൻ പ്രത്യേകം എടുത്ത് പറയുകയാണ്. ഞാൻ വാട്സപ്പിൽ എത്ര പറഞ്ഞിട്ടും ഓപ്പണിംഗ് വീഡിയോ എടുക്കാതിരിക്കുന്നവരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ പറയുന്നത്. മസ്റ്റായിട്ട് നിങ്ങൾ ഓർഡർ ചെയ്യുന്നുണ്ടോ ഐറ്റം കയ്യിലെത്തുമ്പോൾ തീർച്ചയായിട്ടും ഓപ്പണിംഗ് വീഡിയോ എടുത്തിരിക്കണം കേട്ടോ. പിന്നെ നമുക്ക് ഇന്ത്യൻ പോസ്റ്റ് വഴിയും DTDC വഴിയാണ് നമ്മൾ അയക്കുന്നത്. ഇന്ത്യൻ പോസ്റ്റ് ആണെങ്കിൽ ഒരു 7 മുതൽ 15 ദിവസത്തിനുള്ളിലാണ് എത്തുന്നത്. DTDC ആണെങ്കിൽ 7 മുതൽ 10 ദിവസം കേട്ടോ. ചില സ്ഥലങ്ങളിൽ DTDC home delivery ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവരാണെങ്കിൽ അത് ഓർഡർ ചെയ്താൽ മതി. പിന്നെ ഹോം ഡെലിവറി മസ്റ്റായിട്ട് വരികയാണെങ്കിൽ ഇന്ത്യൻ പോസ്റ്റാണ് ചൂസ് ചെയ്യേണ്ടത്. 7 മുതൽ 15 ദിവസം എടുക്കും. 10 രൂപ എക്സ്ട്രായും വരുന്നുണ്ട് കേട്ടോ ഷിപ്പിംഗ് ചാർജ്. അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ട് ഇഷ്ടമാവുന്ന പ്രിൻ്റ് അല്ലെങ്കിൽ കളർ ഏതാണോ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം. ഇതിൻ്റെ പ്രിൻ്റൊക്കെ ഫെയ്ഡ് ആവുന്നുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെ നമുക്ക് ഇതുവരെ ഒരു കംപ്ലൈൻറ്റും ഇല്ല കേട്ടോ. പ്രിൻറ്റുകൾ അങ്ങനെ പോകുന്ന ഒരു കംപ്ലൈൻറ്റുകളും ഇല്ല. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും എടുക്കാം. ഇതൊക്കെ അടിപൊളി ഐറ്റംസാണ്. ഈ ഒരു റേറ്റിന് നിങ്ങൾക്ക് കിട്ടുകയെന്ന് വെച്ചാൽ ലാഭമാണെന്നേ ഞാൻ പറയത്തുള്ളൂ. 540 രൂപയ്ക്കാണ്. നമ്മളൊരു കടയിൽ പോയി ഒരു കോട്ടൻ്റെ സെറ്റ് എടുക്കുന്നവർക്ക് അറിയാം എത്ര രൂപയാകുമെന്ന്. അതും ടോപ്പും പാൻറ്റും ഷോളും കോട്ടനും വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾ മസ്റ്റായിട്ട് ഫുള്ളായിട്ട് കണ്ടിട്ട് ഇഷ്ടപ്പെടുന്ന ഐറ്റം സെലക്ട് ചെയ്തിട്ട് അയക്കുകയാണ് വേണ്ടുന്നത്. സ്ക്രീനിൽ കാണുന്ന 9744331045 എന്ന വാട്സപ്പ് നമ്പറിലേക്കാണ് മെസ്സേജ് അയക്കേണ്ടത്. പെട്ടെന്ന് തന്നെ മെസ്സേജ് അയച്ചോളാം. നിങ്ങൾക്ക് എന്തെങ്കിലും മറ്റ് ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചോളാം. ഹോൾസെയിലായിട്ട് വേണ്ടുന്നവർക്ക് അങ്ങനെയും കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഏതാണോ വേണ്ടത് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കരുത്. നിങ്ങൾക്ക് മാക്സിമം യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുന്നൊരു ഓഫറാണ് ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. അപ്പം വീഡിയോ മുഴുവനായിട്ട് കാണുക. കഴിഞ്ഞ ദിവസത്തെ കളക്ഷൻ വീഡിയോയിൽ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്, കുറച്ചൊക്കെ സോൾഡ് ഔട്ട് ആയിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾ മസ്റ്റായിട്ട് കാണുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഐറ്റം ഏതാണെന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം. എല്ലാ ഐറ്റംസും ഒരുപാട് പീസസ് ബൾക്കായിട്ടാണ് കൊണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എത്ര പീസ് വേണമെങ്കിലും ഒരെണ്ണത്തിൽ നിന്ന് വേണമെങ്കിലും കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾ വേണ്ടുന്നവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് ഓർഡർ ചെയ്യാണ് വേണ്ടത്. എല്ലാ ഡീറ്റെയിൽസും ഈ വീഡിയോയിൽ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കണ്ടവർക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങൾ ഓർഡർ ചെയ്യേണ്ടത് ഈ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്കാണ്. പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷം നിങ്ങളുടെ പേര്, അഡ്രസ്സ്, പിൻകോഡ്, ഫോൺ നമ്പർ അയച്ചു തരികയാണ് വേണ്ടുന്നത്. അതിലേക്കായിരിക്കും നമ്മുടെ കൊറിയർ വരുന്നത് കേട്ടോ.